ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പ്രധാനപ്പെട്ട ഒരു നക്ഷത്രത്തിന്റെ കാര്യമാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് തീരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് തീരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടക്കം മുതൽ ആ നക്ഷത്രത്തിനുണ്ടാകുന്ന മാറ്റങ്ങളും അവർക്കുള്ള നേട്ടങ്ങളും സാമ്പത്തികമായ ഉയർച്ചയുമൊക്കെയാണ് പറയുന്നത്. പ്രധാനമായും നിങ്ങളിത് മുഴുവൻ കേട്ടിരിക്കുക. നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ല അനുകൂലമായ ഒരു സമയമാണ് വരുന്നത്. ഇതുവരെ അനുഭവിച്ചതിൽ നിന്നും നല്ല യോഗങ്ങൾ, കുബേര യോഗം, സാമ്പത്തിക നേട്ടങ്ങൾ, അതുപോലെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ, കുടുംബത്തിലുണ്ടാകുന്ന ഉയർച്ചകളൊക്കെയാണ് പറയുവാൻ പോകുന്നത്. രണ്ടായിരത്തി അഞ്ച് തുടക്കത്തിൽ തന്നെ അവർക്കത് അനുഭവ യോഗ്യമായി മാറും എന്നുള്ളതാണ്. നിങ്ങളത് സസൂക്ഷ്മം കേട്ടുകൊണ്ട് നിങ്ങൾ അതിനു വേണ്ട കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. ചിലർക്ക് ജന്മവശാലുള്ള ദോഷങ്ങളൊക്കെ ഉണ്ടാകും. അതും കൂടി മാറ്റിയെടുത്താൽ ജീവിതത്തിൽ വൻ ഉയർച്ചകൾ തന്നെ ഉണ്ടാകും. അപ്പോൾ ഉത്രാടം നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. വർഷങ്ങൾക്ക് ശേഷം സഹപാഠികളെ കാണുവാനും ഗതകാല സ്മരണകൾ പങ്കുവയ്ക്കാനുള്ള അവസരങ്ങളൊക്കെ അവർക്ക് വന്നു ചേരും. അതുപോലെ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിൽ ഉദ്ദേശിച്ച വിഷയത്തിൽ പ്രവേശനം ലഭിക്കുന്ന സമയമാണ്. പിന്നെ സമൂഹത്തിൽ ഉന്നതരുമായി സൗഹൃദ ബന്ധത്തിൽ ഏർപ്പെടുന്നത് വഴി പുതിയ വലിയ പദ്ധതികളിലേക്ക് പോകുവാനും പല ബിസിനസ്സുകൾ തുടങ്ങുവാനുള്ള സമയമാണ്. ആദരണീയരുടെ കൂട്ടത്തിൽ സ്ഥാനം ലഭിക്കുന്ന ഒരു സമയമാണ് ഇവർക്ക്. ആത്മാഭിമാനം തോന്നുന്ന ഒരു കാര്യമൊക്കെ കുടുംബത്തിലൊക്കെ ഉണ്ടാകും. അതും കൂടാതെ തന്നെ ഉത്രാട നക്ഷത്രക്കാർക്ക് ജന്മനാട്ടിലൊക്കെ ഓരോ കാര്യങ്ങളിലൊക്കെ നല്ല രീതിയിൽ പങ്കെടുക്കുവാനും അതുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ ഇടയിൽ നല്ല അഭിപ്രായം ഉണ്ടാക്കാനും ഒക്കെ കഴിയുന്ന സമയമാണ്. സമചിത്തതയോടുകൂടി പ്രവർത്തന ശൈലികളൊക്കെ മുന്നോട്ട് പോയാൽ ജീവിതത്തിൽ രണ്ടായിരത്തി ഇരുപത്തി തുടക്കത്തിൽ തന്നെ മാറ്റങ്ങൾ പലതും ഉണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറയുന്നത് നിങ്ങളുടെ ഏറ്റവും നല്ല ഒരു വർഷം കൂടിയാണ്. സങ്കല്പത്തിനനുസരിച്ച് ഉയരാൻ ഒരു അവസരമാണ് നിങ്ങൾക്കുള്ളത്. അതുപോലെ തന്നെ ജോലി ഉണ്ടായിരുന്നവർക്ക് പ്രൊമോഷൻ, ജോലി ലഭിക്കാനിരിക്കുന്നവരും എഴുതി പരീക്ഷകളൊക്കെ ലക്ഷ്യപ്രാപ്തിയിലെത്താൻ കാത്തിരിക്കുന്നവർക്കൊക്കെ നല്ല അവസരങ്ങളാണ്. അതുപോലെ അനുഭവജ്ഞാനമുള്ളവരുടെ നിർദ്ദേശത്താൽ ചില ബിസിനസ്സുകളിലൊക്കെ പണം മുടക്കിയാൽ നല്ല ലാഭമുണ്ടാകും, വച്ചടി വച്ചടി കയറ്റമുണ്ടാകും. അതുപോലെ തന്നെ കൂട്ടുകച്ചവടം നടത്താൻ പാടില്ല എന്നുള്ളതാണ്. സഹപ്രവർത്തകരുടെ ആവശ്യങ്ങൾക്ക് സാമ്പത്തിക സഹായം ചെയ്യാൻ മനസ്സൊക്കെ ഉള്ളവരാണ്. ആരോഗ്യമൊക്കെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇവർക്ക് തൃപ്തികരമായിരിക്കും. ഉദ്ദേശിച്ച പല കാര്യങ്ങളും സാധിക്കും. വാഹനങ്ങൾ വാങ്ങുവാൻ, വീട് വെക്കുവാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് തുടക്കം കുറിക്കുവാൻ സാധിക്കും. സാമ്പത്തിക നേട്ടം എന്ന് പറയുമ്പോൾ സ്വർണമോ പണമോ അതുപോലെ ലോട്ടറി ഭാഗ്യമോ ഒക്കെ ലഭിക്കും. പഠിച്ച വിഷയവുമായി ബന്ധപ്പെട്ട് ഉദ്യോഗം ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് വിവിധങ്ങളും വ്യത്യസ്തങ്ങളുമായ പ്രവർത്തനങ്ങളും ആശയങ്ങളുമൊക്കെ പ്രാബല്യത്തിലൊക്കെ വന്നു ചേരും. അതിന് ഫലപ്രാപ്തിയും ഉണ്ടാകും.
പലപ്പോഴും ചില അബദ്ധങ്ങളിലൊക്കെ ചാടാൻ ഉള്ള സാധ്യതകളുള്ള സമയമാണ്. അതൊക്കെ ഒന്ന് നോക്കിയും കണ്ട് മുന്നോട്ട് പോയാൽ അതിൽ നല്ല രീതിയിൽ തന്നെ പെടാതെ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അതുപോലെ തന്നെ സത്യസന്ധവും നീതിയുക്തവുമായ സമീപനം അവലംബിക്കുന്ന എല്ലാ കാര്യങ്ങളും വിജയം നിങ്ങൾക്കുണ്ടാകും. ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കും അനുകൂല സാഹചര്യമാണ്. നല്ല രീതിയിലുള്ള ഉയർച്ചയാണ് കാണിക്കുന്നത്. വിവാഹം നടക്കാതിരുന്ന സ്ത്രീ പുരുഷന്മാർക്ക് വിവാഹം നടക്കും. സ്ത്രീകളാണെങ്കിൽ അവർ ജോലിക്ക് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ലൊരു സമയമാണ്. സ്വകാര്യമായി ജോലി ചെയ്യുന്ന, സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന അവിടെ തന്നെ കയറ്റമുണ്ടാകുന്ന കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് വരാൻ പോകുന്നുണ്ട്. അതുപോലെ ചില ചെറിയ ചെറിയ രോഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു മാറി വരുന്ന സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടക്കത്തിൽ തന്നെ. നിങ്ങളുടെ സമയവും ജനന സമയവും ജന്മനക്ഷത്രവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നോക്കി പരിഹാരങ്ങളൊക്കെ ചെയ്താൽ കൂടുതൽ കൂടുതൽ നേട്ടങ്ങളിലേക്കും ജീവിത വിജയത്തിലേക്കുമൊക്കെ നിങ്ങൾ പോകുവാൻ കഴിയും. അതുപോലെ സഹിക്കാനും ക്ഷമിക്കാനുമൊക്കെ കഴിവുള്ളവരാണ് ഉത്രാട നക്ഷത്രക്കാർ. അതും അവർക്ക് വലിയ നേട്ടമുണ്ടാകും. ഉന്നതരുടെ ആശയങ്ങൾ ജീവിതത്തിൽ പകർത്തുവാൻ അവസരമുണ്ട്. സുവ്യക്തമായ കർമ്മപദ്ധതികൾക്ക് പണം മുടക്കുകയും ചെയ്യും. വ്യവഹാരങ്ങൾ നടത്തിയാൽ വിജയമുണ്ടാകും. കൃഷിക്കാർക്ക് ഏറ്റവും നല്ല സമയമാണ്. ഉപരിപഠനത്തിലിരിക്കുന്ന കുട്ടികളെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അവർക്ക് നല്ലൊരു അവസരങ്ങൾ വന്നു ചേരും. ആരാധനാലയങ്ങളൊക്കെ സന്ദർശിക്കണം. ദേവീ ക്ഷേത്രങ്ങളും വിഷ്ണു ക്ഷേത്രങ്ങളും ഗണപതി ക്ഷേത്രങ്ങളും ഒക്കെ സന്ദർശിക്കുന്നത് നന്നാണ്. ശനിദോഷമുള്ളവർ ശനി പൂജയൊക്കെ നടത്തി ദോഷങ്ങൾ മാറ്റേണ്ടത് ഏറ്റവും നല്ലതാണ്. മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ സമ്പന്നനാണെന്ന് തോന്നുന്ന വിധത്തിൽ ജീവിക്കുന്നതിൽ അഭിമാനം തോന്നുന്നവരാണ് ഉത്രാട നക്ഷത്രക്കാർ. സന്താനങ്ങളുടെ വിദ്യാഭ്യാസം, വിവാഹം, ഉദ്യോഗം തുടങ്ങിയ വിഷയങ്ങൾക്കായി പ്രത്യേക ഈശ്വര പ്രാർത്ഥനകളും ദേവാലയ ദർശനവും ഒക്കെ നടത്താൻ ഇടവരുന്ന സമയമാണ്. പൂർവികർ അനുവർത്തിച്ചു വന്നിരുന്ന പ്രവർത്തനങ്ങൾ പിന്തുടരുവാൻ പ്രേരണയുണ്ടാകും. മാന്യതയോടുകൂടിയുള്ള പെരുമാറ്റമാണ് ഉത്രാട നക്ഷത്രക്കാരെ അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങളിലേക്ക് നയിക്കുന്നത്. അതുകൊണ്ട് സർവകാര്യ വിജയം നേടുന്ന ഒരു സമയമായിട്ട് മാറും ഇവർക്ക്. യാഥാർത്ഥ്യങ്ങളോട് പൊരുത്തപ്പെട്ട് ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങളൊക്കെ സ്വീകരിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് ഒരുമിച്ചിരുന്ന് യുക്തമായ തീരുമാനങ്ങൾ എടുത്ത് പല രീതിയിലും ഉയർച്ച ഉണ്ടാകും. ദമ്പതികളുടെ ഏക അഭിപ്രായത്തോടു കൂടി ആവശ്യങ്ങൾ പരിഗണിക്കപ്പെടേണ്ട സമയമാണ്. വിദഗ്ധ നിർദ്ദേശത്താൽ ഹ്രസ്വകാല സുരക്ഷാ പദ്ധതിയിൽ പണം നിക്ഷേപിച്ചാൽ അതും നിങ്ങൾക്കൊരു സമ്പത്തായി നിങ്ങൾക്ക് ഉണ്ടായി വരും. ആജ്ഞാനുവർത്തികളുടെ നിർദ്ദേശങ്ങൾ പലപ്പോഴും ദീർഘവീക്ഷണത്തോടു കൂടിയായതിനാൽ അതും സ്വീകരിക്കണം. അതുപോലെ ഭൂമി വാങ്ങി ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി വയ്ക്കുവാനും ഉദ്യോഗത്തിന് പുറമെ ലാഭശതമാന വ്യവസ്ഥകളോടുകൂടി പ്രവർത്തനങ്ങൾ തുടങ്ങി വയ്ക്കാനുമൊക്കെ പറ്റിയ സമയമാണ്. സുദീർഘമായ സേവനത്തിന് പാരിതോഷികങ്ങൾ ലഭിക്കും. അതുപോലെ ആത്മാഭിമാനമൊക്കെ ഉള്ളവരാണ് ഉത്രാട നക്ഷത്രക്കാർ. അതുകൊണ്ട് ഒരു കാര്യത്തിലും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി പല ഇടപാടുകളൊന്നും ചെയ്യാറില്ല. ഉത്രാടം നക്ഷത്രക്കാരുടെ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശുഭസൂചകങ്ങളായ വിഷയങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. സന്താനങ്ങളുടെ പഠനകാര്യങ്ങളിൽ ശുഭാപ്തി വിശ്വാസം ഇവർക്ക് കൂടും. വർഷങ്ങൾക്ക് ശേഷം ജന്മനാട് വിട്ടു നിൽക്കുന്നവർക്ക് നാട്ടിലേക്ക് വരാനുള്ള സമയമാണ്. അതുപോലെ തന്നെ ആരാധനാലയങ്ങളിലും ഉത്സവാഘോഷങ്ങളൊക്കെ നാട്ടിൽ വന്ന് പങ്കുചേരാനുള്ള അവസരമുണ്ട്. ഭരണപാഠവും ശുഭാപ്തി വിശ്വാസം, ലക്ഷ്യബോധം, ഏകാഗ്ര ചിന്ത തുടങ്ങിയവ ഉത്രാട നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തുടക്കത്തിലെ പ്രവർത്തന വിജയത്തിന് ഒരു വലിയ നേട്ടങ്ങളാണ് അവർക്ക് വരുന്നത്. പുതിയ അവസരങ്ങളൊക്കെ വഴിയൊരുക്കും. അതുപോലെ നിർത്തിവെച്ചിരുന്ന കർമ്മപദ്ധതികൾ പുനരാരംഭിക്കാൻ പറ്റുന്ന സമയമാണ്. സന്താന ഭാഗ്യത്തിന് സാധ്യതയുണ്ട്.
സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമൊക്കെ കുടുംബത്തിൽ കാണും. മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന സമയം. മാതാപിതാക്കളുടെ ആഗ്രഹമനുസരിച്ച് ജീവിതം നയിക്കുന്നതിൽ ഉത്രാട നക്ഷത്രക്കാർ മുന്നിലാണ്. സ്ത്രീയും പുരുഷനുമെല്ലാം അതുപോലെയാണ് പ്രവർത്തിക്കുന്നത്. അതുപോലെ കുറച്ച് രോഗങ്ങളൊക്കെ വരുന്നതിൽ നിന്നും ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. അതൊക്കെ സാംക്രമിക രോഗങ്ങൾക്കെതിരെ കരുതൽ വേണം. വ്യായാമവും ഭക്ഷണ ക്രമീകരണവും ജീവിതശൈലിയിൽ ഉൾപ്പെടുത്തണം. സുഹൃത്തുക്കളോടൊപ്പം വിനോദയാത്രയ്ക്കുള്ള അവസരമുണ്ട്. വാഹന ഉപയോഗം ഉപേക്ഷിക്കണം കുറച്ചു നാളത്തേക്ക് എന്നുള്ളതാണ്. അല്ലെങ്കിൽ സൂക്ഷിച്ചുപയോഗിക്കുക. വാക്കും പ്രവൃത്തിയും ഫലപ്രദമാക്കുവാൻ അഹോരാത്രം പ്രയത്നിക്കലാണ് ഉത്രാട നക്ഷത്രക്കാർ. അതുകൊണ്ട് അവർക്ക് അതിൻ്റെതായ നേട്ടങ്ങളൊക്കെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടക്കത്തോടു കൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. ജീവിത പങ്കാളിയുടെ സ്വാതന്ത്ര്യ വചനങ്ങൾ മനസ്സമാധാനത്തിന് വഴിയൊരുക്കും. കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കും. അവിചാരിതമായ ധനലാഭം നിങ്ങൾക്കുണ്ടാകും എന്നുള്ള ഉറപ്പാണ്. കുടുംബ സ്വത്തുക്കൾ ലഭിക്കുകയൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെയാണ് ഉത്രാട നക്ഷത്രക്കാരുടെ പൊതുവെയുള്ള കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ അനുസരിച്ച് മുന്നോട്ട് പോവുക. ദോഷങ്ങളൊക്കെ ഉള്ളവർ അതൊക്കെ ദോഷങ്ങളൊക്കെ നികത്തി അതിന്റെ നല്ല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പൂജകളെ കർമ്മങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ അതും മാറി നല്ലൊരു അവസരം വരും. ഇത്രയും നേരം ഈ ജ്യോതിഷ പങ്ക്തി കേട്ടിരുന്ന എല്ലാവർക്കും നല്ല നമസ്കാരം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.